നമസ്കാരം. ചരിത്രപരമായ പ്രാധാന്യമുള്ള india-afghanistan ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ വാണിജ്യ അധ്യായം കുറിച്ചിരിക്കുകയാണ്. $1 ബില്യൺ മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരം പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരു രാജ്യങ്ങളുടെയും തലസ്ഥാനങ്ങളിൽ വാണിജ്യ അറ്റാഷെകളെ നിയമിക്കുവാൻ ധാരണയായത് ഈ സഹകരണത്തിലെ നിർണായകമായ ചുവടുവയ്പ്പാണ്. അഫ്ഗാൻ വ്യവസായ വാണിജ്യ മന്ത്രി ഹാജി നൂറുദ്ദീൻ അസീസിയും കേന്ദ്ര വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദും തമ്മിൽ ദില്ലിയിൽ നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയിലാണ് ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. ഉഭയകക്ഷി വ്യാപാര സഹകരണം നിരീക്ഷിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി എംബസികളിൽ വാണിജ്യ അറ്റാഷമാരെ നിയമിക്കുവാൻ ധാരണയായതായി വിദേശകാര്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി M Anand Prakash വ്യക്തമാക്കി. ഉടൻ തന്നെ അഫ്ഗാൻ തങ്ങളുടെ പ്രതിനിധിയെ ദില്ലിയിലെ എംബസിയിലേക്ക് അയക്കും. ഈ നീക്കത്തിന്റെ ഭാഗമായി കാബൂൾ ദില്ലി, കാബൂൾ അമൃത്സർ മേഖലകളിലെ വിമാന ഇടനാഴികൾ സജീവമാക്കിയിട്ടുണ്ട്. ഈ റൂട്ടുകളിൽ ഉടൻ തന്നെ കാർഗോ വിമാന സർവീസുകൾ ആരംഭിക്കും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ശക്തിപ്പെടുത്തുമെന്നും അധികൃതർ ഉറപ്പു നൽകുന്നു. ഈ പ്രഖ്യാപനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം അതിർത്തി അടച്ചിടലുകളും വ്യാപാര പാതകളുടെ രാഷ്ട്രീയ ദുരുപയോഗവും കാരണം 3 മാസത്തിനുള്ളിൽ pakistan ഉമായുള്ള വ്യാപാരം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുവാൻ വ്യാപാരികളോട് അഫ്ഗാൻ ഉപപ്രധാനമന്ത്രി മുല്ല അബ്ദുൾ ഖനി ബരാദർ നിർദ്ദേശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും ഈ നീക്കം. കഴിഞ്ഞ മാസം pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അഫ്ഗാന്റെ വ്യാപാര മേഖലയിലും ഇടിവുണ്ടായിരുന്നു. pakistan അതിർത്തി അടച്ചതോടെ അഫ്ഗാന്റെ നഷ്ടം $10 കോടി കടന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് വ്യാപാരത്തിനായി pakistan എ ആശ്രയിക്കരുതെന്ന് താലിബാൻ ഭരണകൂടം തീരുമാനിച്ചത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും വാണിജ്യം, വ്യാപാരം, നിക്ഷേപം എന്നിവ സംബന്ധിച്ച സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പുകൾ പുനഃസ്ഥാപിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2021 മുൻപുള്ള $1.8 ബില്യൺ മൂല്യത്തിലേക്ക് ഉഭയകക്ഷി വ്യാപാരം എത്തിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം വഴി കടൽ മാർഗമുള്ള വ്യാപാരം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനും കസ്റ്റംസ് ബാങ്കിംഗ് നടപടികൾ ലളിതമാക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിലെ നിർണായകമായ ഘടകമാണ് ഇറാനിലെ ചബഹാർ തുറമുഖം. pakistan ന്റെ കരമാർഗമുള്ള ഗതാഗത നിയന്ത്രണങ്ങളെ ആശ്രയിക്കാതെ നേരിട്ട് വാണിജ്യബന്ധം സ്ഥാപിക്കുവാൻ ഈ തുറമുഖം ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും സഹായകമാകും. ചബഹാർ തുറമുഖത്ത് നിന്ന് സ്ഥിരമായ ഷിപ്പിംഗ് ലൈനുകൾ ആരംഭിക്കണമെന്ന് അഫ്ഗാൻ മന്ത്രി കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ബിസിനസ് വിസകൾ വേഗത്തിൽ അനുവദിക്കുക, നിമ്രുസ് പ്രവിശ്യയിൽ ഡ്രൈ പോർട്ടുകൾ വികസിപ്പിക്കുക, ഇന്ത്യയിലെ നവഷേവ തുറമുഖത്ത് അഫ്ഗാൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി കയറ്റുമതി നടപടികൾ എളുപ്പമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അസീസി മുന്നോട്ട് വച്ചു. ഫാർമസ്യൂട്ടിക്കൽസ്, ശീതീകരണ സംഭരണ ശൃംഖലകൾ, പഴങ്ങൾ സംസ്കരിക്കുന്ന യൂണിറ്റുകൾ, വ്യാവസായിക പാർക്കുകൾ, ചെറുകിട ഇടത്തരം സംരംഭ കേന്ദ്രങ്ങൾ, കയറ്റുമതി പ്രോസസ്സിംഗ് മേഖലകൾ എന്നിവയിൽ സംയുക്ത നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ട്.
ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം എക്കാലവും ശക്തമായിരുന്നു. എന്നാൽ pakistan ഈ ബന്ധത്തിൽ ഒരു തടസ്സമായി നിലകൊണ്ടിരുന്നു. ചരിത്രപരവും സാംസ്കാരികപരവുമായ ആഴത്തിലുള്ള ബന്ധം ഇന്ത്യയും അഫ്ഗാനും തമ്മിലുണ്ട്. താലിബാൻ ഭരണത്തിന് മുൻപ് അഫ്ഗാനിസ്ഥാനിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ജനാധിപത്യ സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നതിലും ഇന്ത്യ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. സൽമ ഡാം, അഫ്ഗാൻ പാർലമെന്റ് മന്ദിരം എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. സൽമ ഡാം അറിയപ്പെടുന്നത് തന്നെ india-afghanistan ഫ്രണ്ട്ഷിപ്പ് ഡാം എന്ന പേരിലാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം വന്നതിന് ശേഷം ഇന്ത്യ ഔദ്യോഗികമായി ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല എങ്കിലും മാനുഷിക സഹായവും വാണിജ്യ ബന്ധങ്ങളും നിലനിർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. pakistan എ ആശ്രയിക്കാതെയുള്ള ചബഹാർ വഴിയുള്ള വ്യാപാര നീക്കം ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും മേഖലയിലെ pakistan എൻ്റെ സ്വാധീനം കുറയ്ക്കുകയും ചെയ്യും. മേഖലയിലെ സാമ്പത്തിക സഹകരണത്തിന് പുതിയ ഊർജ്ജം പകരുവാൻ വ്യോമ ചരക്ക് ഗതാഗത ബന്ധങ്ങളും ബാങ്കിംഗ് ചാനലുകളും ശക്തിപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേഗത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഇന്ത്യ ഉറപ്പു നൽകിയിട്ടുണ്ട്. പതിവായ എക്സിബിഷനുകൾ, ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗുകൾ, മേഖല തിരിച്ചുള്ള കോൺഫറൻസുകൾ എന്നിവ ഇരു രാജ്യങ്ങളിലും നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. കടൽ വ്യോമ മാർഗങ്ങൾ വഴി നേരിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെയും അഫ്ഗാനിസ്ഥാന്റെയും ഈ സംയുക്ത ശ്രമം ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായി ഗുണകരമാകുമെന്നത് ഉറപ്പാണ്. ഇത് മധ്യേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ വ്യാപാര കവാടം വികസിപ്പിക്കുന്നതിനും അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും നിർണായകമായ ഒരു പുതിയ പാത തുറക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.